Kadish, Kadish, Kadish Morio, Igidoyo, Darohuso. നാഥൻ ശുദ്ധൻ. Kadish, Kadish.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിൽ സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൻ്റെ 3 മുതൽ 12 വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ രണ്ട് വ്യക്തിത്വങ്ങളെ നാം കണ്ടെത്തുന്നുണ്ട്. ധീരനായ യോഹന്നാനും ഭീരുവായ ഹെരോദാവും. അവരുടെ വ്യക്തിവിശേഷങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ചില ചരിത്ര സത്യങ്ങളും കൂടെ നാം ചേർത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തയാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. സ്നാപക യോഹന്നാൻ യഥാർത്ഥത്തിൽ കൈകടത്തിയത് രാജാവിൻ്റെ വ്യക്തിപരമായ കുടുംബകാര്യത്തിലാണ്. ഹെരോദ് അന്തിപ്പാസിനും ഹെരോദിക്കും ജീവിതത്തിൽ വലിയ കുറ്റബോധമുണ്ട്. കാരണം ഈ അവിഹിത ബന്ധത്തിനു വേണ്ടി അവർ രണ്ടുപേരും തങ്ങളുടെ ഭാര്യാഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചിരുന്നു. ഇരുവരും രക്തബന്ധത്തിലുള്ളവരാണെന്നുള്ളത് മറ്റൊരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതിനും പുറമെ ഇരുവരുടെയും വിവാഹത്തിനായി അവർ ചതിച്ചത് അവരുടെ സ്വന്തക്കാരെയുമാണ്. ഹെരോദിയുടെ അപ്പനും ആദ്യ ഭർത്താവും ഇപ്പോഴത്തെ ഭർത്താവുമെല്ലാം ഹെരോദ രാജാവിൻ്റെ തന്നെ മക്കളാണ്. അമ്മമാർ വ്യത്യസ്തരാണെന്ന് മാത്രമേ ഉള്ളൂ. ഭർത്താവായ ഫിലിപ്പോസ് സാമ്രാജ്യ തലസ്ഥാനമായ റോമിൽ പോയ തക്കത്തിലാണ് ഹെരോദ്യ അവനെ ഉപേക്ഷിച്ചത്. ഫിലിപ്പോസിൽ നിന്ന് അവൾക്കുണ്ടായ മകളാണ് ശലോമി. ഫിലിപ്പോസിൻ്റെ അർദ്ധസഹോദരനായ ഹെരോദ് അന്തിപ്പാസിൻ്റെ കൂടെ ഹെരോദ്യ പാർക്കുന്നത് ഒരു വിവാദ വിഷയവും പൊതുപ്രശ്നവുമായി യോഹന്നാൻ മാറ്റി. ഇതിൽ പക പൂണ്ട ഹെരോദ്യ പക വീട്ടാൻ തക്കം നോക്കിയിരുന്നു. ദുർമാർഗിക്കുള്ളതല്ല രാജ്യത്വം, ജീവിതം ക്രമപ്പെടുത്തണമെന്നല്ലാതെ രാജ്യത്വം ഒഴിയുവാൻ യോഹന്നാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നത് നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
സദാചാരനിഷ്ഠ പാലിക്കാത്ത അമ്മയും ആ അമ്മയുടെ മകളായ ശലോമിയും ഒരേ തൂവൽ പക്ഷികളാണ്. അക്കാലത്ത് സദാചാര വനിതകൾക്കുള്ളതായിരുന്നില്ല നൃത്തവേദി എന്നത് നാം തിരിച്ചറിയണം. ഒരിടത്തും സ്ത്രീകൾ തങ്ങളെ തന്നെ പ്രദർശിപ്പിക്കാറുണ്ടായിരുന്നില്ല അക്കാലത്ത്. പർദ്ദാധാരികളായി വേണമായിരുന്നു അവർക്ക് സഞ്ചരിക്കുവാൻ. കൊട്ടാരത്തോട് ചേർന്നുള്ള ഹാരം എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്താണ് അവരുടെ താമസം. ഈ വിധ ധാർമ്മിക വിലക്കുകളെ വകവയ്ക്കാതെ പൊതുവേദിയിൽ നൃത്തം ചെയ്ത് ഹെരോദാവിൻ്റെ മനം കവർന്ന സമ്മാനം വാങ്ങുവാൻ തുനിഞ്ഞ ശലോമിക്ക് അമ്മയുടെ അനുഗ്രഹാശീസുകളുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഭവിഷ്യത്തുകളെപ്പറ്റി ചിന്തിക്കാതെ താൽക്കാലിക വികാരത്തിൽ ശലോമിക്ക് നൽകിയ വാഗ്ദാനം പാലിക്കുന്നത് അഭിമാന പ്രശ്നമായി എടുത്തതിനാൽ മാത്രമാണ് ഭീരുവായ ഹെരോദാവിന് യോഹന്നാൻ്റെ വധം നടപ്പാക്കേണ്ടി വന്നത്. നമുക്കറിയാം, യോഹന്നാൻ്റെ ശിരച്ഛേദം ചെയ്യുകയായിരുന്നു. വികാരത്തെ ബുദ്ധി നിയന്ത്രിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് ഈ സംഭവം നമ്മെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ഹെരോദാവ് ഇവിടെ അഭിമാനത്തിനല്ല, നീതിക്കായിരുന്നു മുൻതൂക്കം കൊടുക്കേണ്ടിയിരുന്നത്. ഭവിഷ്യത്ത് എന്തു തന്നെയായാലും കൊല ചെയ്യരുതെന്ന ദൈവകൽപ്പന മാനിച്ച് നിരപരാധി വധിക്കപ്പെടുവാൻ പാടില്ല എന്ന് ഹെരോദാവ് പറഞ്ഞിരുന്നെങ്കിൽ മറ്റുള്ളവരുടെ താൽക്കാലിക വികാരം കെട്ടടങ്ങുമ്പോൾ അവൻ ശ്ലാഘിക്കപ്പെടുമായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ധീരനായ യോഹന്നാനെയും ഭീരുവായ ഹെരോദാവിനെയും ഇന്ന് ചരിത്രം ഓർക്കുന്നത്. ഇന്നത്തെ ചിന്ത ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറെ അനുഗ്രഹീതമായ ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ܝܡܘܕ ܪ̈ܚܡܝܟ ܗܘܝܪܢܘ ܝܚܝܕܝܐ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ ܘܣܘܪܐ. ܪܘܣܝܠܝ ܣܘܦܘ ܕܟܝܘ ܩܠܝܠܝ ܕܝܘܝ.